അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ഒരറിയപ്പെട്ട നേതൃത്വ സ്ഥാനത്തിലുണ്ടായിരുന്ന ബി എം മുംതാസ് അലി സാഹിബ് മരണപ്പെട്ടു പോയ വിവരം എല്ലാവർക്കും അറിയാം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു സുബ്ഹാനഹു തആല പാപങ്ങളെല്ലാം പുറത്തു കൊടുത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട എല്ലാ മോമിനീങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, അദ്ദേഹത്തിൻ്റെ മരണം എങ്ങനെയാണെന്ന് ഞങ്ങളാരും നേരിട്ട് കണ്ടിട്ടില്ല, കണ്ടവരും അല്ല. അപ്പോൾ എന്തുമാകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ആരുടെയെങ്കിലും ആക്രമണത്തിലങ്ങനെ വന്നിട്ടുണ്ടാകാം. പക്ഷെ കേവലം ഒരു ആത്മഹത്യയാണെന്ന് പറഞ്ഞിട്ട് കാണാത്തൊരു കാര്യത്തിനെ കുറിച്ചിട്ട് നമ്മൾക്ക് വിലയിരുത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ചിന്തിക്കാതെ അദ്ദേഹം നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഒരു ആത്മഹത്യ ചെയ്യാൻ മാത്രം ബുദ്ധി പണയം വെക്കുന്ന ഒരു മനുഷ്യൻ അല്ല എന്നാണ് ഞങ്ങൾ ഇതുവരെ മനസ്സിലാക്കുന്നത്, മനസ്സിലാക്കിയത്. കാരണം അത്തരം ഒരു കരുത്തുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള തീരുമാനം എടുക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് യാതൊരു ഊഹകളോ കാരണങ്ങളൊന്നുമില്ല. അപ്പം ആ രൂപത്തിൽ നമ്മളങ്ങനൊന്നും കരുതാതെ അള്ളാഹുവിൻ്റെ ഖളാ എന്തെന്നാന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകാം എന്നും നമ്മളൊക്കെ അറിയാൻ. കാരണം സാധാരണ ആലിമീങ്ങളും തങ്ങളുമായി തങ്ങന്മാരുമായിട്ട് ബന്ധമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യം ഇരിക്കാതിരിക്കൂല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഏതായാലും അറിയാത്തൊരു കാര്യത്തിന് നമ്മൾ പറഞ്ഞ് നമ്മളതിൽ ഇടപെടുന്നത് വേണ്ടെന്ന് മാത്രം പറഞ്ഞു. ഏതായാലും മരണപ്പെട്ടത് മരണപ്പെട്ടു പോയി. അള്ളാഹുവേ, നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്, നീ മാപ്പ് നൽകണേ അള്ളാഹ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും നീ പൊറുക്കണേ അള്ളാഹ്. അദ്ദേഹത്തിനിക്ക് നീ ഖബർ വിശാലമാക്കി സ്വർഗം നൽകണേ അള്ളാഹ്. ആലിമ്യങ്ങളെ സ്നേഹിച്ച പോലെ ദുനിയാവിലും ആഖിറത്തിലും അങ്ങനെ സ്നേഹിച്ച് അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വഴി അള്ളാഹുവെ നീ ഉണ്ടാക്കി കൊടുക്കണേ റഹ്മാനെ. ആ കുടുംബത്തിനും മക്കൾക്കും എല്ലാവർക്കും നീ സമാധാനം നൽകണം റഹ്മാനെ. വി എം മുംതാസ് അലി സാഹിബ് അവർക്കെല്ലാവരും ദുആ ചെയ്യുക. നമ്മളൊക്കെ വളരെ അടുത്ത സ്നേഹപ്പെട്ട ആളും കൂടിയാണ്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.